നമസ്കാരം. പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ റഷ്യൻ സന്ദർശനത്തിലാണ്. വലിയ വിവാദങ്ങൾക്കിടയിലാണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. ഇന്ത്യയിൽ ഇപ്പോൾ മണിപ്പൂർ പ്രശ്നം ആളിക്കത്തുമ്പോഴും അതോടൊപ്പം തന്നെ അസാം പ്രളയത്തിൽ മുങ്ങി നിൽക്കുമ്പോഴും ഹത്രാസിൽ 120ഓളം ആളുകളുടെ കൂട്ടക്കുരുതി നടക്കുമ്പോഴാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിക്കുവാനായിട്ട് narendramodi റഷ്യയ്ക്ക് പോയത്. പ്രതിപക്ഷം മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള മുതിർന്ന BJP നേതാക്കളും narendramodiയുടെ ഈ പ്രവൃത്തിക്കെതിരെ ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഉലകസഞ്ചാരം തലയ്ക്ക് പിടിച്ച മോദിക്ക് അതൊന്നും തന്നെ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇത്തരത്തിൽ റഷ്യയിലെത്തിയ മോദി ഇപ്പോൾ ഭാഷയറിയാതെ നട്ടം തിരിയുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിഭാഷകന്റെ സഹായത്തോടു കൂടി പുടിനുമായിട്ട് മോദി സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ Social മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം.
Please subscribe our channel.
അത്തരത്തിൽ ഭാഷയറിയാതെ ബുദ്ധിമുട്ടുന്ന മോദിയെ പരിഹസിച്ചാണ് പ്രതിപക്ഷമടക്കം ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. മോദിക്ക് ഭാഷ അറിയാത്തത് അത്ര വലിയ കാര്യമൊന്നുമല്ല. കാരണം ഇംഗ്ലീഷ് ഭാഷ അറിയാത്ത ഏക ലോക നേതാവൊന്നുമല്ല narendramodi. വേറെയും എത്രയോ നേതാക്കന്മാരുണ്ട് നമ്മുടെ രാജ്യത്ത് തന്നെ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുണ്ട്. നമ്മുടെ kerala ത്തിലെ എത്ര മന്ത്രിമാർക്ക് ഇംഗ്ലീഷ് മര്യാദയ്ക്ക് നേരാവണ്ണം പറയാനറിയാം? മുഖ്യമന്ത്രിക്ക് നേരാവണ്ണം അത് പറയാനറിയുമോ? പേപ്പറിൽ എഴുതി കൊടുത്താൽ നോക്കി വായിക്കുകയല്ലാതെ എന്തെങ്കിലും അറിയുമോ?
Is going on for the last few days. We are aware about it, though not worried. People of Kerala are aware.
English കേട്ടാൽ ആദ്യം ഓടുന്നത് ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ മേയർ ആര്യ രാജേന്ദ്രനുമായിരിക്കും.
നിങ്ങളെന്തിനാ ലിഫ്റ്റ് ഓഫീസ് എവിടെ? ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു കൊടുക്ക്. ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു കൊടുക്ക്. ലിഫ്റ്റ് ഓഫീസ് എന്തിനാന്ന്? ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു കൊടുക്ക്. ലിഫ്റ്റ് ഓഫീസ് എന്തിനാന്ന്?
I have to sit off that lift. He's asking that.
ഊനോ? ഇല്ല ഇല്ല, ഇപ്പൊ രണ്ടാമത് ഞാൻ വന്ന ശേഷം ഓൺ ചെയ്തു.
So my aim is to bring up the all people to together.
അപ്പോൾ ഭാഷ അറിയാത്തത് അത്ര വലിയ ഒരു കുറ്റമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എല്ലാ നേതാക്കളും എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധം പിടിക്കാനും നമുക്ക് സാധിക്കില്ല. പക്ഷേ ഇന്ന് മോദിയെ കളിയാക്കുന്നതിനും നമുക്ക് കുറ്റം പറയാനും സാധിക്കില്ല. കാരണം അത് മോദിയുടെ ഒരു ശൈലിയാണ്. പുച്ഛം, പരിഹാസം തുടങ്ങിയ ഭാവങ്ങൾ മോദിയുടെ കൂടെ എന്നും ഉണ്ടാകും. ഒരാഴ്ചയായില്ല ലോക്സഭയിൽ Rahul Gandhiയെ മോദി കളിയാക്കിയിട്ട്. Rahul Gandhiയെ ബാലബുദ്ധി എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhiയെ മോദി കളിയാക്കിയത്. Rahul Gandhiയെ മാത്രമല്ല, എതിരാളികളെ എല്ലാം തന്നെ ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പ്രവണത Narendramodiക്കുണ്ട്. അതിനാൽ തന്നെ തിരിച്ചു കിട്ടുമ്പോൾ ഒരു സഹതാപവും നമുക്ക് മോദിയോട് തോന്നേണ്ട കാര്യമില്ല. Rahul Gandhi ആയിരുന്നു ഇന്ന് മോദിയുടെ സ്ഥാനത്ത് പുടിനോട് സംസാരിച്ചിരുന്നതെങ്കിൽ ഈ പരിഹാസങ്ങൾ ഒരുപക്ഷെ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഉണ്ടാകില്ലായിരുന്നു. കാരണം Rahul Gandhi ക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ട്. അതൊന്നും വേണ്ട, ഇതിനു മുൻപ് ഇന്ത്യ ഭരിച്ച ഏതെങ്കിലും പ്രധാനമന്ത്രി ആയിരുന്നു മോദിയുടെ സ്ഥാനത്തെങ്കിൽ ഇത്തരത്തിൽ ഭാഷയറിയാതെ ഒരു പരിഭാഷകനെ കൂടെ കൂട്ടേണ്ട ആവശ്യം വരില്ലായിരുന്നു. കാരണം Rahul Gandhi യുടെ ഡിഗ്രി സാധാരണ ഒരു ബാലരമയിലെ വെറുമൊരു മായാവി കഥ പോലെയല്ല, അത് വെറുമൊരു കേട്ടുകേൾവി പോലുമല്ല. ഹാർവർഡ് അതുപോലെ തന്നെ കേംബ്രിഡ്ജ് സർവകലാശാലകളിൽ അന്വേഷിച്ചാൽ Rahul Gandhi യുടെ വിദ്യാഭ്യാസ യോഗ്യത അറിയാൻ സാധിക്കും. പക്ഷേ മോദിയുടെ ഡിഗ്രി അങ്ങനെയല്ല. ഉണ്ട് എന്ന് പറയപ്പെടുന്നതല്ലാതെ ആരും ഇതുവരെ അത് കണ്ടിട്ടില്ല. കൂടെ പഠിച്ച ഒരാളുമില്ല അത് പറയാനായിട്ട്. എന്നാൽ പഠിപ്പിച്ച അധ്യാപകർ ആരെങ്കിലുമോ അതുമില്ല. അതിനാൽ തന്നെ വിദേശങ്ങളിൽ പോയി ഇങ്ങനെ ബബ്ബപ്പ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ കളിയാക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കൊടുത്തത് ഇപ്പോൾ തിരിച്ചു കിട്ടുന്നുവെന്ന് മാത്രം മോദി കരുതിയാൽ മതി. പത്രസമ്മേളനം പോലും മോദി വിളിക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണെന്ന ഒരു പ്രചരണവും ഇപ്പോൾ സജീവമായിട്ട് ചർച്ച ചെയ്യുന്നു. എന്തായാലും ഡിഗ്രിയുള്ള പ്രധാനമന്ത്രിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഒരു പ്രചരണം ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ മോദിക്ക് നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു പരിഭാഷക സഹായത്തോടെ പുടിനോട് മോദി സംസാരിക്കുന്നതിൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ഇതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കാണുക.
Уважаемый господин премьер-министр, дорогой друг, еще раз добрый день, очень рад вас видеть.
आदरणीय प्रधानमंत्री जी, परम दोस्त, आपका स्वागत है, हार्दिक स्वागत है। आपको देखने से मुझे बड़ी खुशी है।
Официальные разговоры у нас состоятся завтра,
औपचारिक बातचीत कल होने वाली है
а сегодня мы можем в такой домашней обстановке спокойно <laughs> поговорить, наверное, о тех же вопросах, но неофициально.
और आज अनौपचारिक रूप से हम घर के वातावरण में हम उसी मामलों पर बात कर सकते हैं।
Это вот официальная резиденция, где я живу.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.